CISFൽ, അതായത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് യൂണിഫോം പോസ്റ്റിലേക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, ഉടനടി തുടങ്ങാൻ പോകുന്നതാണ്. സോ അതിൻ്റെ മുൻകൂട്ടി അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. സോ മാക്സിമം ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. പുരുഷന്മാർക്കായിരിക്കും, ആൺകുട്ടികൾക്കായിരിക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ CISFലേക്കാണ് പുതിയൊരു അപേക്ഷ ഉടനടി ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 3/2/2025 മുതൽ ഏകദേശം നിങ്ങൾക്ക് 4/3/2025 വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഫെബ്രുവരി മാസം ഏകദേശം 3-ാം തീയതിയോട് കൂടിയാണ് അപേക്ഷ തുടങ്ങുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അപേക്ഷ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോസ്റ്റ് ഗാർഡിൻ്റെ, അതിൻ്റെയും അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടില്ലായിരുന്നു. കാരണമെന്ന് പറയുന്നത് നിങ്ങൾ അപേക്ഷിക്കാൻ കയറിയാൽ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അപേക്ഷ തുടങ്ങുമ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. ഇവിടെ അത്യാവശ്യം അപേക്ഷിക്കാൻ സമയമൊക്കെ കിട്ടുന്നുണ്ട്. 3/2/2025 അപേക്ഷ തുടങ്ങിയാൽ 4/3/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫെബ്രുവരി 3-ാം തീയതിയാണ് അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. ആൺകുട്ടികൾക്ക്, ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. Physical standard test, physical efficiency test, document verification, trade test, written examination, medical test. ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും വന്നിട്ടുള്ള പോസ്റ്റും നമുക്ക് നോക്കാം. സോ ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കം ഡ്രൈവർ പോസ്റ്റാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാം. ഏകദേശം 845ഓളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റ്, അത് ഡ്രൈവർ കം പമ്പ് ഓപ്പറേറ്റർ പോസ്റ്റാണ്, ഫയർ ആൻഡ് സർവീസിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 279 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 1124ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മളിതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം നമ്മൾ പറഞ്ഞു ഫിസിക്കലാണ്, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഫിസിക്കലിൻ്റെ കൂടെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്താനാണ് സാധ്യത. പിന്നെ ട്രേഡ് ടെസ്റ്റ് ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ, ഈ ഒരു ലെവലിലാണ് നമുക്ക് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത്. അതുപോലെ 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് 10ാം ക്ലാസ്, മിനിമം 10ാം ക്ലാസ് മതി. പിന്നെ ഡ്രൈവിംഗ് പോസ്റ്റ് ആയതുകൊണ്ട്, ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹെവി മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ. അപ്പോൾ ഈ 3 ലൈസൻസ് നിർബന്ധമായിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉയരം പറയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ പറയുന്നുണ്ട് ഉയരം ഏകദേശം 167 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റിയിരിക്കണം. ഇനി അപേക്ഷിക്കുന്ന കുട്ടികൾ ST വിഭാഗത്തിൽ വരുന്നവരാണെങ്കിൽ അവർക്ക് 160 സെൻറ്റിമീറ്റർ ഉയരം പറയുന്നുണ്ട്. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റിയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാം.
പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്, അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്കിനി കടക്കാം. അതിനു മുമ്പായിട്ട് ഫീസ് ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നതാണ്. ജനറൽ, OBC, EWS വിഭാഗത്തിൽപ്പെടുന്നവരൊക്കെ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ SC, ST, ESM അവരൊക്കെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ നടക്കുന്നത് ആദ്യം നിങ്ങളുടെ ഉയരവും കാര്യങ്ങളൊക്കെ നോക്കും. അതിനുശേഷം ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓടി തീർത്തണം. അതുപോലെ തന്നെ ലോങ് ജമ്പ് ഉണ്ട്, 11 ഫീറ്റിൻ്റെത് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഹൈ ജമ്പ് ഉണ്ട്, 3 ഫീറ്റ്, അതുപോലെ തന്നെ 6 ഇഞ്ചസ് ആണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ചാൻസ് തരും, അതിലേതെങ്കിലും ഒന്നിൽ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് ആദ്യഘട്ടമായിട്ട് വരുന്നത്. നിങ്ങളുടെ ഫിസിക്കൽ മെഷർമെൻറ്റ്, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റുമായിരിക്കും നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുക. PT, PST ആയിരിക്കും ആദ്യം നടത്തുക. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമാണ് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാം. അപ്പോൾ പോസ് ചെയ്ത് നോക്കാം, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങാൻ പോകുന്നതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. നമ്മൾ ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു, അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നുണ്ടെന്ന്. സോ ഇതിൻ്റെ അപേക്ഷ ഫെബ്രുവരി ഏകദേശം 3-ാം തീയതിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്.